എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശ് നയനയോട് പറയുന്നുണ്ട്, എല്ലാവരും അനിയെ കാണാതെ ഓടി നടക്കുമായിരുന്നു, വിഷമിച്ചിരിക്കുമായിരുന്നു. അപ്പം നന്ദുവിനും ടെൻഷനായി, നന്ദു കാരണമാണല്ലോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്നോർത്ത്. അതുകൊണ്ട് തന്നെ അനിയെ കണ്ടു കിട്ടിയപ്പം ആ ഒരു കുറ്റബോധം മനസ്സിൽ കിടന്നുകൊണ്ടായിരിക്കും നന്ദു അങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞു, അതായത് അനിയെ കെട്ടിപ്പിടിച്ചത് എന്ന് പറഞ്ഞ് ആദർശ് പറയുന്നുണ്ട്. പക്ഷേ നയനയ്ക്ക് അതങ്ങ് വിശ്വാസമാകുന്നില്ല. നമ്മളോട് ഒരു കാര്യം പറഞ്ഞിട്ട് അവൾ മറ്റൊരു രീതിയിൽ അനിയെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എനിക്കത് അവളോട് നേരിട്ട് ചോദിക്കണം. അതുകൊണ്ട് നാളെ വീട്ടിലോട്ട് പോകണമെന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, വേണ്ട, ആവശ്യമില്ലാത്ത കാര്യത്തിനൊന്നും പോകണ്ട. അവിടെ ചെന്ന് ഇത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയൊക്കെ അറിയില്ലേ എന്ന് ചോദിക്കുമ്പം നയന പറയും, അതൊന്നുമില്ല, എനിക്ക് അവളോട് ഇത് ചോദിച്ചേ പറ്റുള്ളൂ എന്ന് തന്നെ പറയുക. പിന്നീട് അനിയെ കാണിക്കുന്നുണ്ട്. എനിക്ക് ആകെ വിഷമമാണ് വീട്ടിലെല്ലാവരും ആ സംഭവം അറിഞ്ഞല്ലോ എന്നോർക്കുമ്പം. എങ്കിലും അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിനൊരു സന്തോഷവും കുളിർമയൊക്കെ. ആ ഒരു കാര്യം ഓർത്ത് ഇത്തിരി മനസ്സമാധാനത്തോടെ അനി കിടന്നുറങ്ങുന്നു. ഈ സമയം നമ്മുടെ അനാമികയുടെ കാമുകനെ വിളിക്കുവാണ്. എന്നിട്ട് നീ എവിടെയാടാ എന്ന് ചോദിക്കുമ്പം ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് കൂടിയിട്ട് വന്ന സമയമാണ് എന്ന് പറയുമ്പം നീ ഇപ്പോൾ എപ്പോഴും പുറത്താണല്ലോ എന്ന് ചോദിക്കുക. അന്നേരം എന്തെയാ നിനക്ക് വരാൻ എന്തെങ്കിലും താല്പര്യമുണ്ടോ, എങ്കിൽ വാ നമുക്കൊരു റൈഡിന് പോകാം എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, ഇപ്പം അതിനുള്ള സമയമൊന്നും ആയിട്ടില്ല, അതിനുള്ള സമയമൊക്കെ ആയി വരുന്നുള്ളൂ. ഇവിടെ ഏകദേശം അതിനുള്ള സംഭവമൊക്കെ ഞാൻ ഒരുക്കിക്കൊണ്ട് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ നിന്നോട് നേരത്തെ വിളിച്ചപ്പം അനിയുടെ കുറച്ച് സീൻസ് കിട്ടി, അനിയുടെയും നന്ദുവിൻ്റെയും കൂടെ കിട്ടിയെന്ന് പറഞ്ഞില്ലായിരുന്നോ? അത് ഞാൻ ഈ വീട്ടിലെല്ലാവരെയും കാണിച്ചു. അതുകൊണ്ട് തന്നെ ഇത്തിരി എനിക്ക് അനുകൂലമായിട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൂടാതെ അവനെ ഞാൻ ഇന്ന് ബെൽറ്റ് വെച്ചാണ് അടിച്ചത് എന്ന് പറയുമ്പോഴത്തേക്കും അവൻ അയ്യോ അങ്ങനെയൊക്കെ ചെയ്തോ എന്ന് ചോദിക്കും. അന്നേരം പിന്നല്ലാണ്ട് എൻ്റെ പ്രതിഷേധം ഞാൻ അറിയിക്കണ്ടേ, എങ്കിലല്ലേ അവൻ ആദ്യം ഡിവോഴ്സിന് മൂവ് ചെയ്യുള്ളൂ. അങ്ങനെയാകുമ്പം നമുക്ക് കോമ്പൻസേഷൻ കൂടുതൽ ചോദിക്കാം. അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. സഹികെട്ട് അവൻ എന്നെ ഇവിടുന്ന് പുറത്താക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തണം. അങ്ങനെ ആയാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ റെഡിയാവും എന്ന് പറയുക. അന്നേരം അവൻ പറയുന്നുണ്ട്, ഞാൻ കുറേ കാലമായി നിനക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ നീ എന്ന് അവിടുന്ന് പുറത്ത് ചാടിയാലും നിന്നെ ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ ഞാൻ ഇവിടെ ഉണ്ട് എന്നൊക്കെ പറയുവാണ്. അദ്ദേഹം അനാമികയ്ക്ക് ഭയങ്കര സന്തോഷം. എനിക്ക് ശരിയിടാ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. ഈ സമയം നമ്മുടെ അനി ഉറങ്ങിയായിരുന്നു കേട്ടോ. അനി ഉറങ്ങിക്കിടക്കുമ്പോഴും ആ കയ്യിൽ ബെൽറ്റ് വെച്ചടിച്ച പാടൊക്കെ ഉണ്ട്. അന്നേരം ദേവയാനി ആ റൂമിലേക്ക് വരുന്നു. എന്നിട്ട് ആ പാടൊക്കെ നോക്കി ഇത്തിരി നേരം വിഷമിച്ച് നിന്നിട്ട് അങ്ങ് ഇറങ്ങി പോവാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ കാണിക്കുന്നു, കനകയും ഗോവിന്ദൻ്റെയും അടുത്തേക്ക് നമ്മുടെ ആദർശം നയനയും കൂടെ ചെല്ലുവാണ്. അന്നേരം രാവിലെ ചെല്ലുക. അന്നേരം അവർക്കൊരു സംശയം, ഇതെന്താ രാവിലെ വന്നതെന്ന്. അത് ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, നയനയ്ക്ക് രാവിലെ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങിയപ്പം ഇങ്ങോട്ടുകൂടി ഒന്ന് കയറിയെന്നേ ഉള്ളൂ എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, എങ്കിലും ഇവിടുന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോയാൽ മതിയെന്ന്. അന്നേരം വേണ്ട അച്ഛാ, ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ പോകുമെന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ല, കാപ്പി കുടിക്കാനുള്ള സമയം ആകുന്നതല്ലേ ഉള്ളൂ, എന്തെങ്കിലും റെഡിയാക്കാമെന്ന് പറയുന്നു. എന്നിട്ട് ഗോവിന്ദൻ അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ഇത് മോൻ എനിക്ക് ഞങ്ങൾക്കായിട്ട് മേടിച്ചു തന്ന വീടാണ്, അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് നിങ്ങളിവിടെ വന്ന് കിടക്കുകയൊക്കെ ചെയ്യണമെന്ന് പറയുക.
അന്നേരം നയന പറയുന്നുണ്ട്, ഇത് അച്ഛൻ്റെ പേരിൽ മേടിച്ചെന്ന വീടാണെങ്കിൽ ഇതിലെ പൂർണ്ണ അവകാശം നിങ്ങൾക്ക് തന്നെയാണ്, അതിലെ അവകാശം പറ്റാനൊന്നും ഞങ്ങൾ വരുന്നില്ല എന്ന് പറയുമ്പം ആദർശ് പറയുവാണ്, ഞാൻ ഈ ഓണത്തിന് നന്ദുവിൻ്റെ പേരിൽ ഒരു വില്ല മേടിക്കാമെന്ന് കരുതിയിരിക്കുവാണ്, അതിനെപ്പറ്റി ഞാൻ കിരണിനോട് സംസാരിച്ചു എന്നും പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇപ്പം തന്നെ ഒരുപാട് സഹായങ്ങൾ മോൻ ചെയ്തു, ഇനിയും അങ്ങനെ സഹായങ്ങൾ സ്വീകരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ഞാൻ ഇവൾക്ക് നയനയ്ക്ക് ഒരു സാലറി ഫിക്സ് ചെയ്തിട്ടുണ്ട്, അതുകൂടാതെ ഇപ്പം ഓണത്തിന് റെക്കോർഡ് സെയിൽ നടക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ, അതിൽ ഭൂരിഭാഗവും നയന കളക്ഷൻസിൽ നിന്നായിരിക്കും, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ലാഭത്തിന് അവകാശം ഇവൾക്കുമുണ്ട്, ആ അവകാശം ഇവൾക്ക് കൊടുത്താൽ ഇവൾ മേടിക്കില്ല, അതുകൊണ്ടാണ് നന്ദുവിൻ്റെ പേരിൽ ഒരു വില്ല മേടിക്കാമെന്ന് കരുതിയിരിക്കുന്നത് എന്ന് പറയുവാണ്. അന്നേരം ഗോവിന്ദനും കനകയും പറയുന്നുണ്ട്, നിങ്ങൾക്കതിൽ നിന്ന് എന്തെങ്കിലും ലാഭം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, ഞങ്ങൾക്ക് തന്നാൽ ശരിയാകുകയില്ല എന്ന് പറയുമ്പം അത് സാരമില്ല, നമുക്കതിനെപ്പറ്റി പിന്നീട് പറയാം എന്ന് പറയുവാണ്. അന്നേരം നയന ചോദിക്കും, പോലീസുകാർ പോയോ, അകത്തുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അവൾ പോയില്ല, അവൾ റെഡിയാകുന്നേ ഉള്ളൂ എന്ന് കനക പറയുവാണ്. അത് ഞാനൊന്ന് അവളെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് നയന അകത്തേക്ക് പോകുന്നു. അന്നേരം കനകയും പറയുന്നുണ്ട്, മോനെ അകത്തോട്ട് കയറിയിരിക്കുക, ഞാൻ എന്തെങ്കിലും റെഡിയാക്കട്ടെ, പെട്ടെന്ന് വന്നതല്ലേ എന്നിങ്ങനെ പറയുമ്പം അമ്മ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണ്ട, എന്നുള്ളതുപോലെ എന്താണെന്ന് വെച്ചാൽ മതി, അത് ഞങ്ങൾ കഴിച്ചോളാം എന്നും പറയുന്നു. കനകയും കൂടെ അകത്തേക്ക് കയറി പോയതിന് ശേഷം ഗോവിന്ദൻ ആദർശിനോട് പറയുവാണ്, മോനോടൊരു കാര്യം പറയണമെന്ന് ഓർത്തിരിക്കുമായിരുന്നു ഞാൻ, ഈ രീതിയിൽ അനി മുന്നോട്ട് പോയാൽ എന്താ ചെയ്യുന്നത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇനിയിപ്പം അതിനകത്ത് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എപ്പോഴൊക്കെയോ നന്ദുവിൻ്റെ മനസ്സ് വഴുതിപ്പോയോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല, അവൾ പലപ്പോഴും അനിയെ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ശ്രമിച്ചേക്കുന്നത്, ഇനിയിപ്പം അങ്ങനെ എന്തെങ്കിലും മാറ്റം അവളിലുണ്ടെങ്കിൽ തന്നെ അത് പറഞ്ഞ് തിരുത്തിക്കോളാം ഞങ്ങൾ എന്നും പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ നന്ദു പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുമായിരുന്നു. നയന അങ്ങോട്ട് ചെല്ലുന്നു. എന്നിട്ട് നീ ഇപ്പോഴും നിന്നിടത്ത് തന്നെ നിൽക്കുവാണല്ലോ എന്ന് ചോദിക്കുക. അന്നേരം അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം, അല്ല നിന്നോട് ഞങ്ങൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, അനി നിന്നോട് ഇഷ്ടം കാണിച്ചു വന്നാലും നീ അവനെ നിരുത്സാഹപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അങ്ങനെയല്ലല്ലോ ഇപ്പം മനസ്സിലാക്കാൻ സാധിച്ചത് എന്ന് ചോദിക്കും. അന്നേരം അതെന്താ അങ്ങനെ ചേച്ചിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ചേച്ചിയുടെ കയ്യിൽ തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ തെളിവ് മാത്രമല്ല അതിന് തക്കതായ കുറച്ച് ചിത്രങ്ങളും എൻ്റെ കയ്യിൽ, വീഡിയോസും എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അതവൻ സെൽഫി എടുത്തതായിരിക്കും, പലപ്പോഴും സ്റ്റേഷനിൽ വരുമ്പോഴും അവൻ സെൽഫി എടുക്കാറുണ്ട് എന്നൊക്കെ പറയുക. അന്നേരം നയന പറയുന്നുണ്ട്, അതൊന്നും അങ്ങനെയല്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, കാരണം നീ ഇതിനു മുമ്പ് പല കൂട്ടുകാരുടെ കൂടെയും പുറത്തൊക്കെ പോയിട്ടുണ്ട്, ആകാശിൻ്റെയും വിഘ്നേഷിൻ്റെയും ഒക്കെ കൂടെ, പക്ഷെ അന്നൊന്നും ഇല്ലാത്തൊരു മനോഭാവമാണ് നിനക്കിപ്പം, അത് എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ എടുത്ത് കാണിക്കുക. അന്നേരം നന്ദു ചോദിക്കും, ഇത് ആരെടുത്ത വീഡിയോയാ എന്ന് ചോദിക്കുമ്പോൾ അതാരെടുത്തതാണ് എന്നൊന്നും എനിക്കറിയില്ല, ഏതായാലും ഇത് ചെന്നെത്താൻ പാടില്ലാത്ത കൈകളിലേക്കാണ് ചെന്നത്, അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും എല്ലാം ഇത് കണ്ടു, അതുകൂടാതെ വീട്ടിലുള്ള സകല ആൾക്കാരും ഇത് കണ്ടു എന്ന് പറയുമ്പോഴത്തേക്കും നന്ദുവിനാകെ വിഷമാവും കേട്ടോ. അന്നേരം ആദർശേട്ടനും ഇത് കണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ആദർശേട്ടൻ മാത്രമല്ല എല്ലാവരും കണ്ടു, ഇനി ആ വീട്ടിൽ കാണാത്തതായിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമേ ഉള്ളൂ, ഇതിപ്പം അനാമികയുടെയും അതുപോലെ അനിയുടെ അമ്മയുടെ കയ്യിലൊക്കെ ഉണ്ട്, അതുകൊണ്ട് അവരും താമസിക്കാതെ ഇത് കാണും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നന്ദുവിനാകെ വിഷമമാണ്. എന്നിട്ട് നന്ദു നയനോട് പറയുന്നുണ്ട്, ഇത് ചേച്ചി വിചാരിക്കുന്ന പോലൊരു സാഹചര്യത്തിൽ വന്ന കാര്യമല്ല, ഞാൻ അവനെ കയറി കെട്ടിപ്പിടിക്കുകയൊന്നും ചെയ്തിട്ടൊന്നുമില്ല എന്ന് പറയുമ്പം ഈ ഒരു വിഷയത്തിൽ നീ പറയുന്നത് അതേപടി വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുക. അന്നേരം നന്ദു പറയുന്നുണ്ട്, ചേച്ചി ഞാൻ പറയുന്നത് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ ചേച്ചി വിശ്വസിക്കുക, നിങ്ങളെല്ലാവരും ടെൻഷൻ അടിച്ചതുപോലെ തന്നെ അവനെ കാണാതായപ്പോൾ എനിക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവനെ ആൽത്തറയിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു. അങ്ങനെ സംസാരിക്കുന്നതിനിടയ്ക്ക് അവൻ എന്നെ പെട്ടെന്ന് കെട്ടിപ്പിടിച്ചതാണ്. ആ ഒരു നിമിഷം പെട്ടെന്ന് ഞാൻ അപ്സെറ്റായി പോയതുകൊണ്ട് പ്രതികരിക്കാൻ പറ്റിയില്ല. തൊട്ടടുത്ത നിമിഷം ഞാൻ അവനെ തള്ളി മാറ്റുകയും ചെയ്തിരുന്നു എന്ന് പറയുക കേട്ടോ. അന്നേരം നയൻ ഇങ്ങനെ ചിരിക്കുന്ന പോലെ കാണിക്കുക. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, ഇതെന്താ ചേച്ചി ചിരിക്കുന്നേ, വിശ്വാസമായില്ലേ, ഞാൻ ഒരിക്കലും അല്ലാത്ത രീതിയിൽ പെരുമാറിയിട്ടില്ല. അവൻ എൻ്റെ അടുത്ത് വരുമ്പോഴൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കാറുണ്ടായിരുന്നു എന്ന് പറയുക. അന്നേരം ആയിക്കോട്ടെ, ഞാൻ കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയും. എന്നിട്ട് നീ കാപ്പി കുടിക്കാൻ വരുന്നില്ലേ, അങ്ങോട്ട് വാ എന്ന് പറയും. അന്നേരം ഏയ് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് മടിച്ച് നിൽക്കുക കേട്ടോ. കാരണം ആദർശമൊക്കെ കണ്ടു എന്നറിഞ്ഞപ്പോൾ ഒരു ബുദ്ധിമുട്ട്. അന്നേരം പിന്നെ മര്യാദയ്ക്ക് അങ്ങ് വന്നേരെ എന്ന് പറഞ്ഞിട്ട് നയന അങ്ങോട്ട് പോകുന്നു. ഈ സമയം അവിടെ കാപ്പിയൊക്കെ വിളമ്പിട്ടോ നയനയും നന്ദുവും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. നയന വന്നു കഴിയുമ്പോൾ നന്ദു എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അപ്പം നന്ദു ഇപ്പം തന്നെ വരുമെന്ന് പറയുവാണ്. നന്ദു അങ്ങോട്ട് വരുന്നുണ്ട്. അന്നേരം നന്ദുവിനൊരു ചമ്മൽ പോലെ. അന്നേരം ഇത് കണ്ടിട്ട് ഗോവിന്ദൻ ചോദിക്കും, എന്താ മോളെ നിനക്കൊരു പരുങ്ങൽ പോലെ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല അച്ഛാ എന്ന് പറയും. അന്നേരം ഗോവിന്ദൻ തന്നെ ആദർശിനോട് പറയുവാണ്, ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ട് ഇനി അനിയെ കാണുമ്പോൾ വലിയ ഇഷ്ടക്കേടൊന്നും കാണിക്കണ്ട, സംസാരിച്ചോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്നേരം നയന ചോദിക്കും, അതെന്തിനാ അച്ഛൻ അങ്ങനെ പറഞ്ഞത്? ഇനിയിപ്പം ഇവള് അവനോട് സംസാരിക്കുകയും അടുക്കുകയൊക്കെ ചെയ്തിട്ട് വേറെ എന്തെങ്കിലും സംഭവിക്കാനാണോ ഇവളെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ, അനന്തപുരിയിലേക്ക് പറഞ്ഞു വിടാൻ അച്ഛന് എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് എനിക്ക് അങ്ങനെ ഒരു ഉദ്ദേശമില്ല, മോളെന്താ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കും. അല്ല, അനിയുടെ സ്വഭാവം നിങ്ങൾക്കറിയാലോ, ഇവൾ എന്തെങ്കിലും ഒരു അടുപ്പം കാണിച്ചിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ ഇവളുടെ പുറകെ ആയിരിക്കും എന്ന് പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഈ പറയുന്നതിലൊന്നും വലിയ കാര്യമില്ല, അച്ഛൻ പറഞ്ഞത് നേരാണ്. ഇനിയും ഇവൾ അവനോട് ഇഷ്ടക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ മനസ്സ് ആകെ സെൻസിറ്റീവായ ഒരു കുഞ്ഞു മനസ്സാണ്. എന്തെങ്കിലും ഒരു ചെറിയ വിഷമം ഉണ്ടായാൽ പോലും അവൻ എന്താ കാണിച്ചു കൂട്ടുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. രണ്ടുമൂന്ന് ദിവസം അവനെ കാണാതായാലത്തെ അവസ്ഥ നീ ഒന്ന് ഓർത്ത് നോക്കിയേ. അന്ന് തന്നെ നന്ദു ഓടിപ്പോയി അവനെ കണ്ടുപിടിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് അവൻ എങ്ങോട്ട് പോകുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ലായിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. അന്നേരം നയനയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല, ഇനി ഇവർ തമ്മിൽ അങ്ങ് ഇഷ്ടമായാലോ എന്നോർത്ത്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഇനി സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് എനിക്കറിയാം, എങ്കിലും പറയുവാണ്, ഇതിനെല്ലാം കാരണം നിങ്ങൾ ഓരോരുത്തരുമാണ്. നന്ദുവും അനിയും തമ്മിൽ ഒന്നിക്കാൻ ഒരു അവസരം ഉണ്ടായിരുന്നു, പക്ഷേ അന്ന് പല കാരണങ്ങൾ പറഞ്ഞ് നിങ്ങളത് മുടക്കിക്കളഞ്ഞു. അന്നത് നടക്കുമായിരുന്നെങ്കിൽ ഈ ഒരു അനുഭവം ഇന്ന് ആർക്കും ഉണ്ടാകില്ലായിരുന്നു എന്ന് പറയുക. അന്നേരം ഇത്തിരി വിഷമമൊക്കെ ആവുന്നുണ്ട് കനകയ്ക്കും ഗോവിന്ദനുമൊക്കെ. പിന്നീട് നമ്മുടെ മുത്തശ്ശിയാണ് കാണിക്കുന്നത്. മുത്തശ്ശി വീടിൻ്റെ ഫ്രണ്ട് വശത്ത് പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുമ്പം ചുക്ക് കാപ്പി കൊണ്ട് കൊടുക്കുകയാണ് ജലജ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് അമ്മയ്ക്കറിയാവോ? ഈ വീടിൻ്റെ പഴയ പ്രതാപമൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുവാണ് എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം അന്വേഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ ചെന്നെത്തി നിൽക്കുന്നത് നിന്നിലും നിൻ്റെ മോൻ്റെ അടുത്തും ആയിരിക്കും എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, ആ ഇനി അതും കൂടി എൻ്റെ മകൻ്റെ തലയിലിട്ടു. ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടാക്കിയത് അമ്മയുടെ കൊച്ചുമോനായ ആദർശം പിന്നെ അനിയുമാണ്, അവന്മാരാണ് ഈ വീട്ടിലെ കുറുക്കന്മാരെ എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അവർ കുറുക്കന്മാരൊന്നും അല്ല, നിൻ്റെ മകനാണ് ശരിക്കും കുറുക്കൻ. ഈ വീടിൻ്റെ അകത്ത് കലഹം ഉണ്ടാക്കുകയും പല പ്രശ്നങ്ങളുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നത് അവനാണ് എന്ന് പറയുക. അന്നേരം ജലജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ജലജയും തിരിച്ച് പറയുന്നുണ്ട്. അന്നേരം ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് അനാമിക വരുന്നു. അന്നേരം മോൾ എവിടെ പോവുക എന്ന് ചോദിക്കുവാണ് മുത്തശ്ശി. അന്നേരം ജലജ പറയുന്നുണ്ട്, മോൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്? ആ മോളെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകാനോ അതിനോട് ഇത്തിരി സ്നേഹത്തോടെ സംസാരിക്കാനോ അമ്മയുടെ കൊച്ചുമോനെ സമയമില്ല, പിന്നെ എന്തിനാ മോൾ ഇവിടെ ഇരിക്കുന്നത്? അവൾ പുറത്ത് എവിടെയെങ്കിലും പോട്ടെ എന്ന് പറയുക. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇവള് പറയുന്നത് കേട്ട് മോള് ചാടാൻ നിൽക്കണ്ട, അത് ശരിയാകിയല്ല എന്ന് പറയുമ്പം അനാമിക ചോദിക്കുവാണ്, പിന്നെ ആര് പറയുന്നതാണ് ഞാൻ കേൾക്കേണ്ടത്? ഈ വീട്ടിലെ എൻ്റെ ജീവിതം എന്താണ് എന്ന് മുത്തശ്ശിക്ക് അറിയാവോ? ഞാൻ മുത്തശ്ശിയുടെ മറ്റു കൊച്ചു മരുമക്കളെ പോലെയല്ല, പലതും മനസ്സിൽ ഒതുക്കി മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് ഇവിടെ ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഈ വീടിൻ്റെ അകത്തൊരു കലഹം ഉണ്ടാക്കി ഇറങ്ങിപ്പോകേണ്ട സമയം കഴിഞ്ഞു. ഈ കുടുംബത്തിൻ്റെ പാരമ്പര്യം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിതെല്ലാം സഹിക്കുന്നത്. എൻ്റെ മനസ്സ് നീറിക്കൊണ്ടിരിക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗ് അടിച്ചിട്ട് അനാമിക അങ്ങ് പോകാൻ തുടങ്ങുക. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അനി അതിന് തക്കതായ രീതിയിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് ചോദിക്കുമ്പം ജലജ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, അതെന്തിനാ അമ്മ അവളോട് ചോദിക്കുന്നത്? അമ്മയ്ക്കറിയാലോ അമ്മയുടെ കൊച്ചുമോൻ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന്, അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയും. കുറച്ചുകൂടെ ഡയലോഗ് അടിച്ചിട്ട് അനാമിക അങ്ങ് ഇറങ്ങിപ്പോകും. അന്നേരം ജലജ മനസ്സിൽ ഓർക്കുന്നുണ്ട്, അഭിനയത്തിൻ്റെ കാര്യത്തിൽ അവൾ എന്നെ കടത്തി വെട്ടും, നല്ല രീതിയിൽ അവൾ അഭിനയിക്കുന്നുണ്ടല്ലോ എന്ന് ജലജ മനസ്സിലോർക്കുന്നുണ്ട്. ഏതായാലും അനാമിക അങ്ങ് പോയി കഴിയുമ്പം മുത്തശ്ശിയോട് ജലജ പറയുവാണ്, അമ്മയുടെ കൊച്ചുമോനാണ് ഇതിനെല്ലാം കാരണം. ആ പെങ്കൊച്ചു പറഞ്ഞു കേട്ടോ അതിൻ്റെ മനസ്സ് നീറിക്കൊണ്ടിരിക്കുവാന്ന്. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ഈ വീട്ടിൽ കൊണ്ടിട്ടിട്ട് അവൻ വേറൊരുത്തിയുടെ പുറകെ നടക്കുവാണ്. അത് ഏതെങ്കിലും പെൺകുട്ടികൾ സഹിക്കുമോ? അത് സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ആ കൊച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞത്, അതിൻ്റെ മനസ്സ് നീറുന്നുണ്ട് എന്നൊക്കെ ജലജ പറയുവാണ്. അത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് ആകെ വിഷമാവും കേട്ടോ. അന്നേരം അനാമിക ഇങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോഴും മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറ, ഞങ്ങൾ പരിഹാരം കാണാമെന്ന്. അന്നേരം ഞാനായിട്ടൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു അനാമിക പോയത്. എല്ലാം കൂടെ ഓർത്തിങ്ങനെ മുത്തശ്ശി വിഷമിച്ച് നിൽക്കുന്ന കണ്ട് സന്തോഷിച്ച് നിൽക്കുകയാണ് നമ്മുടെ ജലജ. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.